ഒരു മിനിറ്റ് എന്ന് ശ്രാവണിനോട് പറഞ്ഞു. അതിനുശേഷം അകത്തേക്ക് കയറി ആരെയോ ഫോൺ ചെയ്തു. തിരികെ വന്നപ്പോ അയാളുടെ മുഖത്ത് ഒരു ബഹുമാനമുണ്ടായിരുന്നു. സോറി സർ, ഞാൻ ആളറിയാതെ പറഞ്ഞതാ. സാറിനോട് മേഘനാഥൻ സാറ് സെക്കൻഡ് ഫ്ലോറിലേക്ക് ചെല്ലാൻ പറഞ്ഞു. ലിഫ്റ്റിൽ കയറിയ ശ്രാവൺ തേർഡ് ഫ്ലോർ അമർത്തിയപ്പോഴേക്കും അതിസുന്ദരിയായ ഒരു യുവതി ഓടി വന്ന് ലിഫ്റ്റിലേക്ക് കയറി. ശ്രാവൺ കൗതുകത്തോടെ അവളെ നോക്കി. കോളേജിലും ക്യാമ്പസിലും മറ്റുമായി ഒരുപാട് പെൺകുട്ടികളെ കണ്ടിട്ടുണ്ടെങ്കിലും ഇത്ര ഭംഗിയുള്ള ഒരുത്തിയെ ഇതിനു മുൻപ് കണ്ടിട്ടേയില്ലല്ലോ എന്ന് അവൻ ഓർത്തു. ലിഫ്റ്റിൽ ആർത്തിയോടെ നോക്കി നിൽക്കുന്ന ഒരാളെ കണ്ടപ്പോ ആ പെൺകുട്ടി ദേഷ്യത്തോടെ മുഖം തിരിച്ചു. പെട്ടെന്നാണ് ലിഫ്റ്റിനൊരു തകരാറ് സംഭവിച്ചത്. ലിഫ്റ്റ് ആകെ ഒന്ന് കുലുങ്ങി. എല്ലാം മറന്ന ആ പെൺകുട്ടിയെ നോക്കി നിൽക്കുകയായിരുന്ന ശ്രാവൺ ലിഫ്റ്റ് ജേർക്ക് ചെയ്തപ്പോ ബാലൻസ് തെറ്റി ആ പെൺകുട്ടിയുടെ ദേഹത്തേക്ക് വീണു. അടുത്ത നിമിഷം തന്നെ ആ പെൺകുട്ടിയുടെ കൈകൾ അവന്റെ കവിളിൽ പതിഞ്ഞു. ആദ്യമായിട്ടാണോടാ നീ പെണ്ണുങ്ങളെ കാണുന്നേ? അടി കിട്ടിയതോടെ കുറച്ചു നേരത്തേക്ക് ശ്രാവണന് ഒന്നും കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്നാലും മുഖഭാവത്തിൽ നിന്ന് അവൾ തന്നെ നല്ല തെറി വിളിക്കുന്നുണ്ടെന്ന് അവന് മനസ്സിലായി. രണ്ടാം നിലയിൽ ലിഫ്റ്റ് തുറന്നപ്പോൾ അവൾ ശ്രാവണിനെ പുറത്തേക്ക് തള്ളി. ശ്രാവൺ മുന്നിലേക്ക് മൂക്കും കുത്തി വീണു. ഒന്നും സംഭവിക്കാത്തതുപോലെ അവൾ ലിഫ്റ്റിൽ തേർഡ് ഫ്ലോറിലേക്ക് പോയി. എന്താ സംഭവിച്ചെന്ന് പോലും മനസ്സിലാവാതെ ശ്രാവൺ കവിൾ തടവിക്കൊണ്ട് ലിഫ്റ്റ് മുകളിലേക്ക് പോകുന്നതും നോക്കി നിന്നു. കുറച്ചു കാലമായിട്ട് എനിക്ക് കണ്ടകശനിയാണല്ലോ. ആദ്യം മേഘ, പിന്നൊരു അർച്ചന, ഇപ്പതേ അടുത്ത കുരിശു. എല്ലാരും കൂടി കൊട്ടിക്കേറി പോവാൻ ഞാനെന്താ ചെണ്ടയാ? അടി കിട്ടിയ കവിളിൽ തലോടിക്കൊണ്ട് ശ്രാവൺ ചിന്തിച്ചു. പിന്നെ അവൻ നേരെ വാഷ്റൂമിലേക്ക് പോയി. വാഷ്റൂമിലെ കണ്ണാടിയിൽ നോക്കിയപ്പോൾ കവിളിൽ ആ പെൺകുട്ടി അടിച്ച ഭാഗത്ത് 5 വിരലുകളും പതിഞ്ഞിട്ടുണ്ടെന്ന് അവന് മനസ്സിലായി. തണുത്ത വെള്ളം കൊണ്ട് ശ്രാവൺ ഒന്ന് മുഖം കഴുകി. അവൻ കേർച്ചീഫ് എടുത്ത് മുഖം അമർത്തി തുടച്ചു. ഇപ്പൊ പാടറിയുന്നില്ലാന്ന് തോന്നുന്നു. അവൻ കണ്ണാടിയിൽ നോക്കി സ്വയം പറഞ്ഞു. പെട്ടെന്നാണ് ശ്രാവണിന്റെ ഫോൺ റിങ് ചെയ്തത്. വിപിനായിരുന്നു വിളിച്ചത്. അവൻ ഫോൺ അറ്റൻഡ് ചെയ്തു. ശ്രാവൺ, എടാ നീ എവിടെയാ? റൂമിലാ? വിപിൻ ചോദിച്ചു. അല്ലടാ, ഞാൻ പുറത്താ. എനിക്ക് കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു, അതിനുവേണ്ടി ഇങ്ങോട്ട് പോന്നതാ, ശ്രാവൺ വിപിനോട് പറഞ്ഞു. എന്താടാ നിന്റെ ശബ്ദം വല്ലാതെ? എന്തെങ്കിലും പ്രശ്നമുണ്ടായോ? വിപിൻ ചോദിച്ചു. ഏയ് ഒന്നുമില്ലടാ, ഒരു ചെറിയ കേസ്, ശ്രാവൺ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് പറഞ്ഞു. എന്താടാ, എന്തായാലും പറ. എടാ ഒന്നുമില്ല, ലിഫ്റ്റിൽ വെച്ച് ഒരു പെണ്ണ് തല്ലി, അവളെ കയറി പിടിച്ചെന്നും പറഞ്ഞു. അങ്ങനെ ഒരുത്തി ഒന്ന് വെറുതെ അടിച്ചിട്ട് പോവോ? തീയില്ലാണ്ട് പുകയുണ്ടാവില്ലല്ലോ. സത്യം പറഞ്ഞോ, നീ ശരിക്കും കയറി പിടിച്ചോ? വിപിൻ ശ്രാവണിനോട് ചോദിച്ചു. എടാ ലിഫ്റ്റിനെന്തോ പ്രശ്നം കാരണം അതൊന്ന് കുലുങ്ങി. അപ്പോ അറിയാതെ എന്റെ കൈ അവളുടെ ദേഹത്തൊന്ന് തട്ടി, അതിനാ അവൾ എന്നെ തല്ലിട്ട് പോയത്, ശ്രാവൺ നിഷ്കളങ്കതയോട് പറഞ്ഞു. വിപിൻ അത് കേട്ടതും പൊട്ടിച്ചിരിച്ചു. അത് പറ, ലിഫ്റ്റിൽ നിന്നിരുന്ന ഏതോ പെണ്ണിനെ കയറി പിടിച്ചു. അവളുടെ കയ്യിൽ നിന്ന് കിട്ടി. കൂടുതൽ ഡെക്കറേഷൻ ഒന്നും വേണ്ട. എടാ, ഞാൻ നിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം. ഞാനൊരു അത്യാവശ്യമായിട്ട് പുറത്തേക്ക് വന്നതാ. അതും പറഞ്ഞ് ശ്രാവൺ കട്ട് ചെയ്തു. ശ്രാവൺ ഒരിക്കൽ കൂടെ കണ്ണാടിയിലേക്ക് നോക്കി. അല്ല, അടിച്ച പോലെ അറിയുന്നില്ല. അവനൊന്നും സംഭവിക്കാത്തതുപോലെ പുറത്തേക്കിറങ്ങി. എന്നിട്ട് മേഘനാഥൻ തന്നെയും കാത്തിരിക്കുന്ന 141-ാം നമ്പർ മുറിയിലേക്ക് നടന്നു. ശ്രാവൺ വരുന്നത് ദൂരെ നിന്നും കണ്ട മേഘനാഥൻ ഓടി അവന്റെ അരികിലേക്ക് ചെന്നു. വരൂ സർ, കുറെ നേരമായി ഞാൻ സാറിന് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. ഞാൻ മേഘനാഥൻ, ഇവിടുത്തെ ഇൻചാർജാ. മേഘനാഥൻ അവനെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. കോൺഫറൻസ് ഹാളിൽ എല്ലാവരും അപ്പോഴേക്കും എത്തിയിരുന്നു. വെറുമൊരു സാധാരണ പയ്യനെ മേഘനാഥൻ ഇത്രയും ബഹുമാനം കൊടുത്ത് ഇവിടേക്ക് കൊണ്ടുവന്നിരുത്തുന്നത് കണ്ട് എല്ലാവരും അന്തം വിട്ട് പരസ്പരം നോക്കി. സർ വരൂ, ഇവിടെ ഇരിക്കുക. മേഘനാഥൻ അവിടുത്തെ VIP ചെയറിലേക്ക് ശ്രാവണിനെ കൂട്ടിക്കൊണ്ടുപോയി. അത് കണ്ടപ്പോൾ വന്നിരിക്കുന്നത് നിസ്സാരക്കാരനായ ഒരാളല്ല എന്ന് അവിടെയുള്ളവർക്കെല്ലാം മനസ്സിലായി. പെട്ടെന്ന് അവിടെയുള്ളവരെല്ലാവരും എഴുന്നേറ്റ് ശ്രാവണിനെ സ്വീകരിച്ചു. ഇവരെല്ലാം ശ്രാവൺ സാറിന്റെ ദേവ് അസോസിയേറ്റ്സിന് വേണ്ടി അഹോരാത്രം പ്രയത്നിക്കുന്നവരാണ്. മേഘനാഥൻ അവരെയെല്ലാം ശ്രാവണിന് പരിചയപ്പെടുത്തി. ഇത് ശ്രാവൺ ദേവ്, ദേവ് അസോസിയേറ്റ്സിന്റെ ഓണർ, ഇന്ദ്രപ്രസ്ഥം എന്ന വലിയ കുടുംബത്തിന്റെ അടുത്ത അവകാശി. അത് കേട്ടതും എല്ലാവരും അത്ഭുതത്തോടെ ശ്രാവണിനെ നോക്കി. വെറുതെ അല്ല മേഘനാഥൻ സാർ തലയിലും താഴെയും വെക്കാതെ അങ്ങേരെ കൊണ്ടു നടക്കുന്നത്. കോൺഫറൻസ് ഹാളിലിരുന്ന അരവിന്ദ് ശ്രീജിത്തിന്റെ ചെവിയിൽ പറഞ്ഞു. ദേവ് അസോസിയേറ്റ്സിന്റെ ഓണർന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ കുറച്ചുകൂടെ പക്വതയുള്ള ഒരാളായിരിക്കുമെന്ന് വിചാരിച്ചു. ഇതൊരു ചെറിയ പയ്യനാണല്ലോ. ശ്രീജിത്ത് തിരിച്ചു പറഞ്ഞു. ഗുഡ് ആഫ്റ്റർനൂൺ എവറിബഡി, എല്ലാവരോടുമായി ശ്രാവൺ പറഞ്ഞു. അവരെല്ലാം അതുപോലെ തന്നെ ശ്രാവണിനെ തിരിച്ചും വിഷ് ചെയ്തു. Good afternoon sir. Meghanathan എല്ലാവരോടും അവരവരുടെ ഇരിപ്പിടങ്ങളിൽ ഇരിക്കാൻ പറഞ്ഞു. അതോടെ എല്ലാവരും ഇരുന്നു. പക്ഷെ ഒരാൾ മാത്രം അവിടെ ഭയന്ന് വിറച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. അതവളായിരുന്നു, സുന്ദരിയായ ആ പെൺകുട്ടി, ചൈത്ര. ഈശ്വരാ, ആളറിയാതെയാ ഞാൻ ലിഫ്റ്റിൽ വെച്ച് അദ്ദേഹത്തെ അടിച്ചത്. ഇതുപോലുള്ള ഉടായിപ്പായിട്ട് കുറെ എണ്ണം ഇറങ്ങാറുണ്ട്. അതിലൊരാളാണെന്ന് കരുതി. എന്തായാലും ഇതോടെ ജോലി പോയി കിട്ടി, അവൾ ഓർത്തു. അപ്പോഴേക്കും മേഘനാഥൻ അവളെ ശ്രാവണിന് പരിചയപ്പെടുത്തി. ശ്രാവൺ സർ, ഇത് ചൈത്ര, നമ്മുടെ സൗത്ത് ഡിവിഷനിലെ ജോയിന്റ് സെക്രട്ടറിയാ, മേഘനാഥൻ പറഞ്ഞു. ശ്രാവൺ തന്നെ ഇപ്പോൾ ദേഷ്യത്തോടെ നോക്കുമെന്ന് കരുതിയ ചൈത്രയെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അവൻ പുഞ്ചിരിയോടെ അവൾക്ക് ഷെയ്ക്കാൻഡ് നൽകി. ഹായ് ചൈത്ര, ഞാൻ ശ്രാവൺ, അവൻ പറഞ്ഞുകൊണ്ട് അവൾ നോക്കി നിൽക്കെ തന്റെ കവിളിലൊന്ന് തലോടുകയും ചെയ്തു.
സർ, ഞാൻ അറിയാതെ ചെയ്തു പോയതാ. എനിക്ക് ആരാന്ന് മനസ്സിലായില്ലായിരുന്നു. ചൈത്ര ചെറിയൊരു ഭയത്തോടെ പറഞ്ഞു. ഹേയ്, അത് സാരമില്ല. എന്റെ ഭാഗത്തും തെറ്റുണ്ട്. അതുകൊണ്ട് ഞാനത് സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല, എടുക്കുകയുമില്ല. കാരണം ഇത്രയും സുന്ദരിയായ ഒരു പെൺകുട്ടി ഇങ്ങനെ മുന്നിലേക്ക് വന്ന് സോറി പറയുമ്പോ ആർക്കാ അവളോട് ദേഷ്യം തോന്നുക? ശ്രാവൺ കുസൃതിയോടെ പറഞ്ഞു. അത് കേട്ടതും ചൈത്രയുടെ മുഖത്ത് നാണം വന്നു. അപ്പോഴേക്കും മേഘനാഥൻ ഇടപെട്ടു. ശ്രാവൺ സാറിന് ലഞ്ച് കഴിക്കാൻ സമയമായെങ്കിൽ നമുക്ക് ഡൈനിങ് ഏരിയയിലേക്ക് പോകായിരുന്നു. ശരി, എന്നാ നമുക്ക് അവിടേക്ക് പോവാം, ശ്രാവൺ പറഞ്ഞു. മേഘനാഥൻ ശ്രാവണിനെയും കൂട്ടി ഡൈനിങ് ഏരിയയിലേക്ക് എത്തി. വലിയൊരു മേശയുടെ മുകളിൽ വിഭവസമൃദ്ധമായൊരു ലഞ്ച് തന്നെ ഉണ്ടായിരുന്നു. അപൂർവമായി മാത്രം കിട്ടുന്ന പല വിഭവങ്ങളും അതിലുണ്ട്. 40-ലധികം വ്യത്യസ്തമായ രുചിക്കൂട്ടുകൾ. ശ്രാവൺ സർ, ഇന്ന് അങ്ങേക്ക് വേണ്ടി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്ന ഈ വിരുന്ന് അതിവിശിഷ്ടമാണ്. ടേസ്റ്റ് ചെയ്ത് അഭിപ്രായം പറയണം, മേഘനാഥൻ ശ്രാവണിനോട് പറഞ്ഞു. എല്ലാവരും അവനെ കാത്തിരിക്കുകയാണെന്ന് ശ്രാവണിന് മനസ്സിലായി. ശരി, എങ്കിൽ നമുക്ക് തുടങ്ങാം. ശ്രാവൺ ഇത് പറഞ്ഞപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിക്കാനായി ആരംഭിച്ചു. മേഘനാഥൻ, താങ്കളിത് പറഞ്ഞപ്പോ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. എല്ലാം നന്നായിട്ടുണ്ട്, ഒന്നിനൊന്ന് മെച്ചം. ശ്രാവൺ പറഞ്ഞത് കേട്ടതും മേഘനാഥൻ അഭിമാനത്തോടെ മറ്റുള്ളവരെ നോക്കി. ഇന്നത്തെ ഈ വിരുന്ന് തയ്യാറാക്കിയിരിക്കുന്നത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച പാചകക്കാരാണ്. തന്നെയല്ല, ഇതിലുപയോഗിച്ചിരിക്കുന്ന ഓരോ വിഭവങ്ങളും ജൈവ ഫാമുകളിൽ നിന്ന് നേരിട്ട് പോയി ശേഖരിച്ചവയാണ്. ഓരോന്നും ക്വാളിറ്റി ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമാണ് പാചകത്തിന് ഉപയോഗിച്ചത്. ചൈത്ര ശ്രാവണിന് വിശദീകരിച്ചു കൊടുത്തു. ഭക്ഷണ സാധനങ്ങൾ രുചിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ശ്രാവണിന് മനസ്സിലായിരുന്നു അവയെല്ലാം തന്നെ അതിവിശിഷ്ടമായവയാണെന്ന്. ആഹാരം കഴിച്ചു കഴിഞ്ഞ് കൈ കഴുകി വന്ന ശേഷം അവൻ മേഘനാഥനോട് പറഞ്ഞു, മിസ്റ്റർ മേഘനാഥൻ, താങ്കൾ ഒരുക്കിയിരുന്ന ഈ വിഭവങ്ങളുടെ രുചി ഒരു നിമിഷം എന്റെ വീടിനെ ഓർമ്മിപ്പിച്ചു. 7 വർഷം കഴിഞ്ഞിരിക്കുന്നു ഞാൻ ഇതുപോലെ രുചികരമായൊരു ഭക്ഷണം കഴിച്ചിട്ട്. നിങ്ങൾ വളരെ മനോഹരമായി തന്നെയാണ് ഇന്നത്തെ ഈ പ്രോഗ്രാം ഓർഗനൈസ് ചെയ്തത്. അയ്യോ, ഇതൊക്കെ എന്റെ ഡ്യൂട്ടിയാണ് സർ. ഇനി നമുക്ക് ഒഫീഷ്യൽ പരിപാടികളൊന്നുമില്ല. എക്സിക്യൂട്ടീവ് സ്യൂട്ടിൽ പോയിട്ട് സാറൊന്ന് വിശ്രമിച്ചോളൂ, മേഘനാഥൻ ശ്രാവണിനോട് പറഞ്ഞു. വേണ്ട, എനിക്കൊട്ടും സമയമില്ല. എത്രയും പെട്ടെന്ന് എനിക്ക് എന്റെ റൂമിലേക്ക് പോണം. അവിടെ എന്റെ കൂട്ടുകാരെല്ലാവരും എന്നെ കാത്തിരിക്കുന്നുണ്ടാവും. ശ്രാവൺ ബാക്കിയായ ആഹാര സാധനങ്ങളിലേക്ക് നോക്കി. അത് മേഘനാഥൻ, എനിക്കൊരു കാര്യം.
പ്ലീസ്. ശ്രാവൺ മടിച്ചു മടിച്ച് പറഞ്ഞു തുടങ്ങി. സാർ എന്തിനാ പറയാൻ മടിക്കുന്നത്? എന്താണെങ്കിലും സാറിന് എന്നോട് പറയാം. ശ്രാവൺ പറയാൻ മടിക്കുന്നത് കണ്ട് മേഘനാഥൻ പറഞ്ഞു. ഇന്ന് നിങ്ങൾ എനിക്ക് വേണ്ടി ആവശ്യത്തിൽ കൂടുതൽ ഭക്ഷണം ഉണ്ടാക്കി. നമ്മളെല്ലാവരും കഴിച്ചു കഴിഞ്ഞിട്ടും ഒരുപാട് ബാക്കിയായല്ലോ. ശ്രാവൺ പറഞ്ഞപ്പോഴാണ് മേഘനാഥൻ അക്കാര്യം ശ്രദ്ധിക്കുന്നത്. എത്രയോ ആൾക്കാർ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നു. വിരോധമില്ലെങ്കിൽ ഇതെല്ലാം പാക്ക് ചെയ്ത് തന്നാ ഞാൻ എന്റെ ഫ്രണ്ട്സിന് കൊണ്ടുപോയി കൊടുക്കായിരുന്നു. ശ്രാവൺ പറഞ്ഞത് കേട്ട് എല്ലാവരും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. ഒരു നിമിഷം കൊണ്ട് അവിടം നിശബ്ദമായി. ദേവ് അസോസിയേറ്റ്സ് എന്ന വേൾഡ് വൈഡ് ബിസിനസ് ഗ്രൂപ്പിന്റെ പുതിയ അവകാശി പറയുന്നത് കേട്ട് എല്ലാവർക്കും അത്ഭുതം തോന്നി. പറഞ്ഞത് മണ്ടത്തരമായോ എന്ന് ശങ്കിച്ച് ശ്രാവൺ മെല്ലെ മേഘനാഥനെയും ചൈത്രയെയും മാറി മാറി നോക്കി. പെട്ടെന്ന് നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് മേഘനാഥൻ കൈയടിച്ചു. എല്ലാവരും ഒപ്പം ചേർന്നു. സർ, ശരിക്കും നിങ്ങളൊരു വലിയ മനുഷ്യനാ. സ്വന്തങ്ങളും ബന്ധങ്ങളും പോലും ആരും ശ്രദ്ധിക്കാത്ത ഈ കാലത്ത് സ്വന്തം സുഹൃത്തുക്കളെക്കുറിച്ചോർത്ത് അവർക്കും കൂടി ഭക്ഷണം ഷെയർ ചെയ്യാൻ അങ്ങ് കാണിക്കുന്ന ഈ മനസ്സുണ്ടല്ലോ, അത് വളരെ വലുതാ. സഹജീവികളോട് കരുണയുള്ളവന് മാത്രമേ നേതൃസ്ഥാനത്ത് നീതി പുലർത്താനാവൂ. ഞങ്ങൾക്ക് ഒരു നല്ല ബോസിനെ കിട്ടി, ആവേശത്തോടെ മേഘനാഥൻ പറഞ്ഞു. അത് കേട്ട് അതിനോടെല്ലാവരും യോജിച്ചു. ഇന്ദ്രപ്രസ്ഥം പോലൊരു തറവാട്ടിൽ ജനിച്ചവർക്ക് എന്തിനാണ് 7 വർഷം നീണ്ട ഒരു പരീക്ഷണ കാലഘട്ടമെന്ന് ഞാൻ ചിന്തിച്ചിരുന്നു. പക്ഷേ ഇതോടെ എനിക്ക് ഉത്തരം കിട്ടിക്കഴിഞ്ഞു. സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്നവർക്കേ അവ പരിഹരിക്കാനും കഴിയുള്ളൂ. You are great sir, തന്റെ ആഹ്ലാദം മറച്ചുവെക്കാതെ മേഘനാഥൻ പറഞ്ഞു. കൈയടിച്ച് മേഘനാഥനെ പിന്തുണച്ചുകൊണ്ട് മറ്റുള്ളവരും ശ്രാവണിനെ അംഗീകരിച്ചു. കീപ് it up sir, എല്ലാവരും ഒരുമിച്ച് പറഞ്ഞു.